Veliyankode നേർച്ചക്കിടെ നാട്ടിലെത്തിയ ഗുണ്ടാ തലവനെ പോലീസ് അതിവിദഗ്ധമായി പിടികൂടി. പൊന്നാനിയിലെ പ്രധാന ലഹരി വിൽപ്പനക്കാരനും നിരവധി ക്രിമിനൽ സംഭവങ്ങളിൽ മുഖ്യപ്രതിയുമായ വണ്ടിപ്പേട്ടയിൽ താമസിക്കുന്ന ഒടിയൻ സക്കീറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് പിടിക്കില്ല എന്ന വിശ്വാസത്തിൽ വെളിയങ്കോട് നേർച്ച ദിവസം നാട്ടിലെത്തിയപ്പോഴാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തിരൂർ ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, SI Anand, ASI Varghese, senior civil ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, സാജ് കുമാർ, സിവിൽ പോലീസ് ഓഫീസർ ആനന്ദ്, തിരൂർ ടാൻസാഫ് അംഗങ്ങളായ ASI Jayaprakash, senior civil ഓഫീസർമാരായ ഉദയ്കുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് ഒളിസങ്കേതത്തിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. ആന്ധ്രയിൽ നിന്ന് കഞ്ചാവ് കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന സംഭവത്തിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കവചം പൊന്നാനിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് അന്വേഷണം വ്യാപകമാക്കിയത്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?